സംസ്കാരം നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ശങ്കർ നാരായണൻ അവിടുത്തെ വക്കീല വക്കീലിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കുറെ കോടതിയിലെ കുറച്ച് പേപ്പേഴ്സൊക്കെ ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് നമ്മുടെ പത്മവും അതുപോലെ തന്നെ സാവിത്രി അമ്മയും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ വന്നിട്ട് ശങ്കര എന്ന് വിളിച്ചു സാവിത്രി അമ്മ. ഉം എന്ത് വേണം എന്ന് ചോദിച്ചു. ഈ സമയത്ത് വർഷയും അതുപോലെ ശ്രീകാന്ത് കൂടി അങ്ങോട്ടേക്ക് വന്നു. നാളെ കഴിഞ്ഞ വിക്രത്തിന്റെ കേസല്ലേ, അതുകൊണ്ട് ദൃക്സാക്ഷിയാണെന്ന് പോലീസിൽ പറഞ്ഞു എങ്കിലും വേദ കോടതിയിൽ അത് തന്നെ പറയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതേയില്ല. അതുകൊണ്ട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇവരും അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. പതിവില്ലാതെ അമ്മയും മുത്തശ്ശിയും അച്ഛനോട് കേസിന്റെ കാര്യങ്ങളാണല്ലോ സംസാരിക്കാൻ തുടങ്ങിയല്ലോ എന്ന് ചോദിച്ചു. ഇങ്ങനെ ഒരു കേസ് ഈ വീട്ടിൽ പതിവുള്ളതായിരുന്നില്ലല്ലോ. ചോദിക്കാൻ പാടില്ല എന്നറിയാം, ചോദിക്കുന്നത് തെറ്റാണെന്നും അറിയാം. എന്നാലും ഒരു ടെൻഷൻ കൊണ്ട് അറിയാതെ ചോദിച്ചു പോവുക ശങ്കരേട്ടാ, വിക്രത്തിന് പരമാവധി ശിക്ഷ തന്നെ ആവോ കിട്ടുക എന്ന് ചോദിച്ചു. മേഡർ അട്ടമ്പില്ലാമേ, അപ്പൊ പിന്നെ എങ്ങനെയാ ശരിയാകുക എന്ന് ശ്രീകാന്ത്. അപ്പൊ ഇവര് എന്തായാലും അവൻ വേദയുടെ ഭർത്താവല്ലേ, ഒരു കാര്യം ചെയ്യാം, നാളെ മുതൽ എനിക്ക് പകരം അമ്മ കോടതിയിലേക്ക് പോ എന്ന് വേഗം ബന്ധുത്വവും അടുപ്പവും കണക്കിലാക്കി വിധി പറയാൻ അതായിരിക്കും ഏറ്റവും എളുപ്പം. എന്താ സത്യത്തിൽ അമ്മയും മുത്തശ്ശിയും ചെയ്യുന്നത് എന്തുമാത്രം തെറ്റാണെന്നറിയോ എന്ന് വർഷ ചോദിക്കാണ്. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് പോയി തരാമോ എന്നായിരുന്നു ശങ്കർ നാരായണൻ. ഈ കേസ് മാത്രമല്ല, ഞാൻ നോക്കുന്ന ഒരു കേസും ഇന്നേ വരെ ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇത് മാത്രമായിട്ട് തൽക്കാലം വേണ്ട, കടന്നു പോണം എല്ലാവരും എന്ന് പറഞ്ഞു. അപ്പോഴാണ് കോളിംഗ് ബെല്ലടിക്ക് കേൾക്കുന്നത്. ആരാത് എന്ന് ചോദിക്കും. വർഷ ചെന്ന് നോക്കുകയാണ്. അച്ഛാ, ദേ പുറത്തൊരാ പുറത്തൊരാൾ കാണാൻ വന്നിരിക്കുന്നു, വാസവൻ എന്നാണ് പേര് പറഞ്ഞത് എന്ന് പറഞ്ഞു. ശരി, നിങ്ങൾ എല്ലാവരും നേരെ റൂമിലേക്ക് പോയിക്കോളൂ. ശ്രീകാന്തേ, അയാൾ എന്തിനാ വന്നതെന്ന് ചോദിച്ചിട്ട് അയാളോട് പറഞ്ഞയച്ചേരെ എന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ പുറത്തേക്ക് അയച്ചു. അപ്പൊ ശ്രീകാന്ത് പുറത്തേക്ക് ചെല്ലുമ്പോ വാസവൻ എം എൽ എ അവിടെ നിൽക്കുകയാണ്. എന്ത് വേണം എന്ന് ചോദിച്ചപ്പം അദ്ദേഹം വേഗം വളരെ ഭവ്യതയോടെ തിരിഞ്ഞു നിന്ന് നമസ്കാരമൊക്കെ പറഞ്ഞു. ആ അതെ, എനിക്ക് വന്ന സമയം തെറ്റായി പോയില്ലല്ലോ, എന്താ കാര്യം? എനിക്കൊന്ന് ജഡ്ജി ഏമാനെ ഒന്ന് കണ്ടിട്ട് പോണം എന്ന് കരുതി വന്നതാ. അച്ഛനെ തൽക്കാലം കാണാൻ പറ്റില്ല. അയ്യോ, അങ്ങനെ പറയരുത്, ഇതുവരെ വന്നിട്ട് ഒന്ന് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് മോശമല്ലേ സാറേ? ഒന്നുമില്ലെങ്കിലും ഈ നാട്ടിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു എം എൽ എ അല്ലേ ഞാൻ? എം എൽ എ അങ്ങ് നിയമസഭയില് എന്ന് പറഞ്ഞ ശങ്കർ നാരായണൻ വന്നു. ഇവിടെ വരേണ്ട കാര്യമില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പക്ഷം. അപ്പൊ നേരെ തന്നെ വാസവൻ ചിരിയൊക്കെ ചിരിച്ചിട്ട്, രാഷ്ട്രീയക്കാരും നിയമപാലകരും നീതിപീഠവും ഒക്കെ ഒരുമിച്ച് പോകേണ്ടവരല്ലേ സാർ, അതല്ലേ അതിന്റെ ഒരു ഭംഗി. അപ്പം ഇവൻ എന്തോ രക്ഷണമുണ്ടെന്ന് മനസ്സിലായി. മര്യാദയുടെ പേരിലെങ്കിലും അകത്തേക്ക് വിളിച്ചിരുത്തി സംസാരിച്ചൂടെ? നിങ്ങൾ മകൻ ആക്രമിക്കപ്പെട്ട ആ കേസിന്റെ വിചാരണ നടക്കുന്നത് എന്റെ കോടതിയിലാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇവിടെ വരാനോ എന്നെ കാണാനോ പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞു. ഒരു എം എൽ എ ആയിട്ടും നിങ്ങൾക്കതറിയാൻ പാടില്ല എന്നുണ്ടോ? അറിയാം സർ, പക്ഷെ ഞാനും ഒരച്ഛനായി പോയില്ലേ സർ. അതുകൊണ്ട് മരണത്തിനും ജീവിതത്തിനും ഇടയിൽ പിടച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. എങ്ങനെ കണ്ടു നിൽക്കും എന്റെ സാറേ? അതിന് കാരണക്കാരനായവനോ ഉചിതമായ ശിക്ഷ കിട്ടിയാലും സങ്കടം മാറിയിട്ടൊന്നുമല്ല. പക്ഷേങ്കില് സാറേ ഒരു ചെറിയൊരു സമാധാനമെങ്കിലും എനിക്കുണ്ടാവുമല്ലോ സാറേ. അതുകൊണ്ട് സാർ എനിക്കൊരു ഉപകാരം ചെയ്തണം. നോക്കിയും കണ്ടും വേണം അത് ചെയ്യാൻ. എന്ത് ചെയ്യണം എന്ന് എന്നെ പഠിപ്പിക്കാൻ വന്നതാണോ? അയ്യോ അല്ല സാർ, നിങ്ങളുടെ ഭാര്യയും അമ്മയും അടക്കം ആ റാസ്കലിന് വേണ്ടിയിട്ട് വാദിച്ചു കൊണ്ടിരിക്കുവാണ് എന്ന് അറിയാമെന്ന് കൊണ്ടുവന്നതാ. മനസ്സിനൊരു ഇടറിളക്കം അതുകൊണ്ട് വന്നതാ. എങ്ങാനും സാർ ഇത്ര സോഫ്റ്റായി പോയി എന്നൊരു പേടി. ഇറങ്ങിപ്പോടോ എന്ന് പറഞ്ഞു. അപ്പൊ നാണക്കേടായി. ഒരു കേസ് എങ്ങനെ നടത്തണം എന്ന് അച്ഛന് നന്നായി അറിയാം. ആയിക്കോട്ടെ സാറേ, എന്നാലും സെൻട്രൽ ജയിലിലേക്ക് അവനെ ഒന്ന് വിട്ടുകിട്ടുന്നത് വരെ എനിക്ക് എന്റെ ടെൻഷൻ കുറയില്ലല്ലോ. ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞു. I say you get out എന്ന് പറഞ്ഞു. ആവട്ടെ സാർ, എന്നാ ശരി. വിധി കുറഞ്ഞു പോയാൽ ചിലപ്പോ നമുക്ക് പിന്നെയും കാണേണ്ടി വരും എന്ന് അത്രമാത്രം. എന്നാ ശരി എന്ന് പറഞ്ഞു. വാസവൻ ഒരു ഭീഷണി തുറച്ചത് സംസാരിച്ചിട്ട് ഇവനൊരു ചിരിയൊക്കെ ചിരിച്ചങ്ങ് പോവാണ് കേട്ടോ എം എൽ എ. പിന്നെ കാണുന്നത് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസനെയും പിന്നെ സുധയുണ്ട്, പുളിക്കനുണ്ട് കേട്ടോ. അപ്പം ശ്രീകാര്യം ശ്രീനിവാസൻ വിഷമിച്ചിരിക്കുക. ഇത്രയും വിഷമിക്കാൻ എന്തിരിക്കുന്നു? നാളെ കഴിഞ്ഞ് കോടതി വരുമ്പോ അവനോട് ഞാൻ എന്ത് മറുപടി പറയും സുധേ? വക്കീല് വക്കാലത്തൊഴിയാൻ പോന്നു എന്ന് തന്നെ പറയണം. നിനക്കത്ര നിസ്സാരമായിട്ട് എങ്ങനെ പറയാൻ പറ്റുന്നു എന്ന് ചോദിച്ചു. നിന്നെ കൊണ്ട് കഴിയുമോ എന്ന് ചോദിക്കുകയാണ്. ഇത്രയും കാലം നമുക്കൊപ്പം നമുക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്ത ഒരുത്തനാണവൻ. അപ്പോ എന്നിട്ടിപ്പോ അവസാനം നമ്മൾ കൈവിട്ടു എന്ന് കണ്ടാല് അത് മോശമല്ലേ? എന്താ എന്ന് ചോദിച്ചു. അയ്യോ, അവനെതിരെ അവളുടെ മുതു അവളുടെ മൊഴി അത്രയും ശക്തമായി നിൽക്കുന്നിടത്തോളം എത്ര കൊമ്പത്തെ വക്കത്ത് വക്കീൽ വിചാരിച്ചാലും അവനെ രക്ഷിക്കാൻ പറ്റില്ലല്ലോ. അത് രാമൻ മേനോൻ അറിയായിരിക്കാം. സാറേ, നമുക്ക് വേറൊരു വക്കീലിനെ അന്വേഷിച്ചാലോ എന്ന് പുളിക്കൻ ചോദിക്കുകയാണ്. ആരായാലും ഇത് തന്നെയായിരിക്കും പ്രതികരണം എന്നാ തോന്നുന്നത്. അപ്പൊ വേഗം തന്നെ വേദയുടെ ദൃക്സാക്ഷി മുറി അത് അത്രയ്ക്ക് സ്ട്രോങ് ആണ് എന്നുള്ളതാ. എന്നാ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യും, ആ വേദയെ സ്വാധീനിച്ച് മൊഴി മാറ്റാനൊന്ന് പറ. എന്റെ പൊന്ന് ശ്രീനിയേട്ടാ, ചെയ്യാവുന്നിടത്തോളം കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞതല്ലേ, ഇനി കോടതി തീരുമാനിക്കട്ടെ, അതല്ലേ അതിന്റെ മര്യാദ. വേണമെങ്കിൽ അപ്പീലിന് പോവാലോ. അപ്പൊ വേറൊരു വക്കീലിനെ നമുക്ക് നോക്കാം.
അപ്പൊ കുറച്ചേരം കാര്യം നിങ്ങളുടെ എതിർ പാർട്ടിയാണ് എങ്കിലും ആ വാസവനെ അങ്ങനെ പിണക്കാനൊന്നും നിൽക്കണ്ട എന്നായിരുന്നു. വാസവൻ ഇന്നലെ മുളച്ച തകരയാണ് സുധേ, അല്ലാതെ നീ കരുതുന്നത് പോലെ ശ്രീനി ഇത് തുടങ്ങിയിട്ട് നാള് കുറേയായി. സമ്മതിച്ചു. പക്ഷേ എങ്കിൽ ഇന്നേ വരെ അയാളുമായിട്ട് നമുക്ക് എതിർക്കേണ്ടി വരികയോ ഫൈറ്റ് വരി ചെയ്യേണ്ടി വരികയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അതാ ഞാൻ പറഞ്ഞത് എന്ന് പറയാണ്. അതുകൊണ്ട് കാര്യം പുത്തൻകാശുകാരനാണ് എങ്കിലും അയാൾക്ക് വേണ്ടത്ര പിടിപാടുണ്ടെന്ന് അറിയാലോ. നമ്മൾ അയാളുമായിട്ടൊരു ഫൈറ്റിന് നിൽക്കണ്ടെന്നാ എൻ്റെ ഒരു അഭിപ്രായം. എന്തൊക്കെയായാലും അയാളുടെ മകനല്ലേ ആശുപത്രിയിൽ മരിക്കാറായി കിടക്കുന്നത്. മരിക്കാറൊന്നും ആയിട്ടില്ല, ചെറുക്ക രക്ഷപ്പെടും. എന്നാലും സ്വന്തം മകനല്ലേ പുളിക്കാം, അപ്പൊ ആർക്കായാലും സഹിക്കോ എന്ന് സുധ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. നമ്മൾ കൂടി പറഞ്ഞിട്ടാണ് അവൻ അത് ചെയ്തത്, സമ്മതിച്ചു. പക്ഷെ എന്നാലും ഒരു മയമൊക്കെ വേണ്ടേ? ഇതിപ്പോ മാത്രമല്ല, ഇതിപ്പോ ഇതിന് പിന്നിൽ നമ്മളുണ്ടെന്ന് ആ വാസവൻ അറിയാതിരിക്കുന്നതാ നമുക്ക് നല്ലത്. നിനക്കെന്താ പേടിയുണ്ടോ? പേടിയല്ല ശ്രീനിയേട്ടാ, തരത്തിനൊപ്പം ഉള്ളവരെ എങ്ങനെ ഒപ്പം നിർത്തണം എന്ന് വേണം ആലോചിക്കാൻ, അല്ലാതെ ശത്രുവാക്കാനല്ല. നമ്മുടെ പയ്യനായതുകൊണ്ട് നമ്മൾ അവനെ സഹായിക്കാൻ നിൽക്കുന്നു എന്നേ അയാൾക്ക് തോന്നാൻ പാടുള്ളൂ. നമ്മൾ കൂടി അറിഞ്ഞിട്ടാണ് അയാളുടെ മകൻ ആക്രമിക്കപ്പെട്ടത് എന്ന് തൽക്കാലം വാസവൻ അറിയണ്ട, അതാണ് എൻ്റെ അഭിപ്രായം. നാളെ വിക്രമനെ പോലെ ആളുകളെ വേറെയും കിട്ടും, പക്ഷേ വാസവനെ പോലെ ഒരു ശത്രു ഉണ്ടാവുന്നത് അത്ര നല്ലതിനല്ല. ചേച്ചി പറഞ്ഞത് ശരിയാ സാറേ, ഒന്ന് സൈലന്റ് ആയിട്ടിരിക്കുന്നത് നല്ലതെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് പുളിക്കൻ വീണ്ടും അപ്പുറത്ത് മാറി ചാടി പറയാണ്. അപ്പൊ കുറെ നേരം ശ്രീനി ഇങ്ങനെ ആലോചിച്ചിരുന്നു. പിന്നെ കാണുന്നത് എന്താ പറയാ, വീട്ടിലാണ്. മാഷും കമലയും വിഷുവും ഒക്കെ കൂടി ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അപ്പൊ വേദ അപ്പുറത്ത് നിൽപ്പുണ്ട്. ശ്രീജ കൊണ്ടുപോയി ഫുഡൊക്കെ വിളമ്പാണ്. കമലൊന്നും കഴിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. ഇല്ല കമലെ, നീ മര്യാദയ്ക്ക് കഴിക്കാൻ നോക്ക്, എനിക്ക് വേണ്ട മാഷേ, എന്റെ വയറ് കത്തുക. എന്റെ അമ്മ വയറ് കത്തുന്നതിനല്ലേ ഭക്ഷണം കഴിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് വിശ്വം. ഒന്ന് നോക്കി വിശ്വത്തിനെ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വേദ കഴിച്ചോ എന്ന് ചോദിച്ചു മാഷ്. ഇല്ല, ഞാനും വേദയൊക്കെ ഒരുമിച്ചിരുന്നോളാം. ആ കൂട്ടത്തിൽ കമലയും കൂടി നിർബന്ധിച്ച് എന്തെങ്കിലും കഴിപ്പിച്ചേക്കണം, ഒരു ഗ്ലാസ് പാലെങ്കിലും. ഇല്ലെങ്കിൽ രാത്രി എടുത്തോണ്ടോടാൻ ഈ ഞാൻ മാത്രമേ കാണുള്ളൂ, വേറെ ആരും കാണില്ല എന്ന് മാഷ് പറഞ്ഞു. അപ്പോഴേക്കും വണ്ടി ഏതോ വന്ന് വന്ന് നിന്നു കേട്ടോ. മറ്റാരുമല്ല, എം എൽ എ വാസവനാണ് അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഞാൻ ആരാ വന്നിരിക്കുന്നത് ഈ സമയത്ത്? ഞാൻ നോക്കാൻ വച്ചാ എന്ന് പറഞ്ഞ് നന്ദിനി അങ്ങോട്ടേക്ക് ചെന്നു. നന്ദിനി ഞാൻ നോക്കിയപ്പോഴത്തേനും ഇയാൾ തിരിഞ്ഞു നിൽക്കുവാണ്. ആരാ മനസ്സിലായില്ലല്ലോ. അപ്പൊ ഇദ്ദേഹത്തിന്റെ മുഖം കണ്ടപ്പോഴേക്കും നന്ദിനി വെപ്രാളം പിടിച്ച് അമ്മേ അച്ഛാ എന്നൊക്കെ വിളിച്ച് ഓടിച്ചെല്ലാണ്. എന്താ അത്? വിക്രം ഇടിച്ച് ആശുപത്രിയിലാക്കി ആ ചെറുക്കന്റെ അച്ഛനിതേ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
അപ്പോഴേക്കും ഇവരെല്ലാവരും കൂടെ ഇറങ്ങി നേരെ പുറത്തേക്ക് ചെല്ലുകയാണ്. വിഷു ആണെങ്കിലോ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുക. ഒന്ന് ഇറങ്ങി ചെല്ലു മനുഷ്യ എന്ന് പറഞ്ഞു ശ്രീജ. കയ്യൊക്കെ നക്കി വിഷുവും പുറകെ ചെന്നു കേട്ടോ. അപ്പൊ എല്ലാവരും അങ്ങോട്ടേക്ക് ചെന്നു. അപ്പം വാസവൻ ഇങ്ങനെ നിൽക്കുക. എം എൽ എ വാസവൻ അറിയാം, കയറിയിരിക്കാം എന്ന് പറഞ്ഞു. ഓ, കയറിയിരുന്ന് സംസാരിക്കാൻ മാത്രം ഒന്നുമില്ല മാഷേ, ഒന്നും വന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ടാ വന്നത്. ചില ആളുകളെ നമ്മള് എന്നേക്കുമായിട്ട് ഓർത്തിരിക്കുകയൊക്കെ ചെയ്യണമല്ലോ, അതുകൊണ്ട് വന്നതാ. എനിക്കാകെയുള്ളത് ഒരേ ഒരു മകനാ, മിടുക്കനാ. ഒരു കാര്യം ഏറ്റെടുത്താൽ നല്ല വെടിപ്പായിട്ട് ചെയ്യാനായിട്ട് അവനറിയാം. പിന്നെ അത് മാത്രമല്ല, നല്ല പയറ് പോലെ നടന്നവനാ. ഇപ്പൊ വേണ്ട എന്റെ കാലം കഴിഞ്ഞ രാഷ്ട്രീയത്തിലേക്ക് എന്റെ പിൻഗാമിയായിട്ട് വരേണ്ട ആള് ഒരു പക്ഷേ രാഷ്ട്രീയത്തിന്റെ തലപ്പത്ത് വരെ എത്തേണ്ടവനായിരുന്നു എന്ന് കൂട്ടിക്കോ. Kerala ചിലപ്പോ ഭരിക്കാൻ തന്നെ കഴിവുള്ള ഒരാളായിരുന്നു. അത്രയും കാലിബറുള്ള ഒരു പാവൻ പയ്യൻ. ഇപ്പോ അവന്റെ ഫോട്ടോ കാണിക്കാം എന്ന് പറഞ്ഞ് അവന്റെ ഫോട്ടോ കാണിക്കുകയാണ്. നിങ്ങളുടെ മകൻ അടിച്ച് ഈ കോലത്തിലെത്തിച്ചത്. ഇപ്പം അവന്റെ അവസ്ഥ കണ്ടോ മാഷേ, നോക്ക്, ഇപ്പൊ നോക്ക് എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് മാഷും കമലയൊക്കെ കണ്ടു. എന്നിട്ട് കമലയുടെ കണ്ണിങ്ങനെ നെറ്റിച്ചുളിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ കമല ഇങ്ങനെ ആകെ സങ്കടപ്പെട്ടു. എന്നാ ചെയ്യേണ്ടതെന്നറിയാതെ. നോക്ക് മാഷേ, വൈരാഗ്യം അതെനിക്ക് മനസ്സിലാവും മാഷേ. മനസ്സിൽ പക കാത്തു സൂക്ഷിച്ച് അവസരം കിട്ടുമ്പോ അത് തീർക്കാൻ നോക്കുന്നത് എനിക്ക് മനസ്സിലാവും മാഷേ. പക്ഷേ ഒന്നും അറിയാത്ത വെറും ഒരു ചായ ഗ്ലാസ് തട്ടിക്കളഞ്ഞു എന്നതിന്റെ പേരിൽ ഒരിക്കലും എന്തെങ്കിലും തെറ്റവൻ ചെയ്തു എങ്കിൽ തന്നെ എന്നോട് പറയാമായിരുന്നില്ലേ മാഷേ? ഞാൻ അവന്റെ അച്ഛനായിരുന്നില്ലേ? ഞാൻ പരിഹാരം കണ്ടെത്തി തരുമായിരുന്നില്ലേ? പോട്ടെ, ഇനി അഥവാ അതൊന്നും വേറെന്തെങ്കിലും തെറ്റ് വിക്രത്തിനോട് ചെയ്തെങ്കിൽ ഈ നാട്ടിൽ പോലീസില്ലേ, പരാതിപ്പെട്ടുകൂടായിരുന്നോ മാഷേ? വേണ്ട, മീഡിയക്കാരെ വിളിച്ച് എന്നെ നാറ്റിക്കായിരുന്നില്ലേ? പകരം അവനെ എന്താ ചെയ്തതെന്ന് നിങ്ങൾ കണ്ടില്ലേ മാഷേ? ഇതേ ഈ നീട്ടത്തിലുള്ള വടി വെച്ച അവനെ തല്ലിച്ചതച്ചത്. ചതയാത്തൊരു ഇഞ്ച് ശരീരം അവന്റെ ശരീരത്തിലില്ല, അത്രയും അവൻ ചതച്ചിട്ടുണ്ട്. കുത്തിയും അടിച്ചും നിങ്ങളുടെ മകൻ വിക്രം അവൻ കാണിച്ചിരിക്കുന്നത് കണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ കമലക്കൊന്നും മിണ്ടാനില്ല. ശരിക്കും ഞാൻ തിരിച്ചു ചെയ്യേണ്ടത് നിങ്ങളെല്ലാവരെയും അകത്തിട്ട് പൂട്ടി ഈ വീടങ്ങ് കത്തിച്ച് കളയുന്നതാ നല്ലത്. പക്ഷേങ്കില് ഞാനത് ചെയ്യാതിരുന്നതിന് ഒരു കാരണമുണ്ട്. അത് ശേഷിയും അതിനുള്ള ആ ഒരു ഗാലിബറും ഈ വാസവനുണ്ട്. ഇങ്ങനെ കുരുത്തം കെട്ടവനെ ഉണ്ടാക്കിയ തന്തയ്ക്കും തള്ളയ്ക്കും തന്നെയാ ശരിക്കും പണി കൊടുക്കേണ്ടത്. പക്ഷെ ഞാനത് ചെയ്യാത്തതിന് ഒറ്റ കാരണേ ഉള്ളൂ. അത് ജീവിതകാലം മുഴുവൻ അവര് നീറി നീറി ജീവിക്കുകയും ചെയ്യണം.
അപ്പൊ കമലയും മാഷും ഇങ്ങനെ മുഖത്തേക്ക് നോക്കുവാണ്. കുറച്ച് പെട്രോളുമായി ഞാൻ ഇറങ്ങി പുറപ്പെടാനിരുന്നാ ഞാൻ. അപ്പോഴാ ഒരു കാര്യം അറിഞ്ഞത്, നിങ്ങളുടെ ഈ മരുമകൾ അവനെതിരെ സാക്ഷി പറയാനായിട്ട് ഇറങ്ങിയത്. അതുകൊണ്ട് മാത്രം ഞാനത് വിട്ടുകളഞ്ഞതാ മാഷേ എന്ന് പറയാണ്. ഒരു കണക്കിന് നിങ്ങളെല്ലാവരും അവളുടെ കാല് വീഴണം സാർ. പൊള്ളിയും ശ്വാസം മുട്ടിയുള്ള മരണത്തിൽ നിന്ന് ഒരു കുടുംബത്തെ മുഴുവൻ ഇവള് രക്ഷിച്ചില്ലേ, അപ്പൊ ചെറിയ കാര്യമാണോ അത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ വേഗം നന്ദിയുണ്ട് മോളെ. ഒരു കാര്യം, ഞാനിപ്പോ വന്നത് നിങ്ങളുടെ മരുമകളെ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്ന് പറഞ്ഞു. അഭ്യർത്ഥിക്കാൻ വേണ്ടി മാത്രം. അതുകൊണ്ട് ആ കാര്യം വന്നതങ്ങ് പറഞ്ഞേക്കാം. മോളെ, നീ ഒരു കാര്യം ചെയ്യണം. ഇവരുടെ മകനാണ്, അതുകൊണ്ട് ജയിലിൽ കിടക്കുന്നത് പല രീതിയിലുള്ള പ്രഷറും കുട്ടികൾക്കുണ്ടാവും. പക്ഷേ ഒരു തരത്തിലും എൻ്റെ മകൻ അനുഭവിച്ചതിനുള്ള ശിക്ഷ അത് വിക്രം അനുഭവിക്കണം. ഒരിക്കലും കുട്ടി കുട്ടിയുടെ സ്റ്റാൻഡിൽ നിന്ന് മാറരുത്, കൂറുമാറരുത് എന്ന് പറഞ്ഞു വാസവൻ. അപ്പൊ ശരി, അവൻ സെൻട്രൽ ജയിലിൽ തന്നെ വരണം. പണ്ട് കിടന്നത് പൂജപ്പുര ജയിലല്ലേ, കണ്ണൂർ സെൻട്രൽ ജയിൽ എന്താണെന്ന് അവൻ അറിയണം. അറിയിച്ചു കൊടുക്കും ഞാൻ. എന്നാലേ അത്രയും ഉപകാരമെങ്കിലും ഈ പാവം പിതാവിനോടെങ്കിലും ചെയ്തു തരണം എന്ന് പറഞ്ഞ് എപ്പ ശരി എന്ന് പറഞ്ഞു വാസവൻ ഇറങ്ങാൻ തുടങ്ങുകയാണ് കേട്ടോ. ഹാ, പിന്നെ ഇത്രയൊക്കെ പറയണം എന്ന് തോന്നി, പിന്നെ അതുകൊണ്ട് വാസവൻ അങ്ങ് ക്ഷമിച്ചു. എന്നാ ശരി വരട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേ സാറേ ഒന്ന് നിന്നെ എന്ന് വേദ പറയണം. ഞാനും കൂടി ഒന്ന് പറയട്ടെ സാറേ എന്ന് പറഞ്ഞു വേദ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നു കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുവാണ്, വേദ എന്താ നിങ്ങൾ ഇപ്പൊ വന്നത് നന്ദി പറയാനല്ല, ഭീഷണിപ്പെടുത്താനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. പക്ഷെ വിക്രം ചെയ്ത തെറ്റ് നേരിൽ കണ്ടത് ഞാൻ എവിടെയും പറയും, അതിൽ ഒരു മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല. അത് പക്ഷേ നിങ്ങളെ ഈ കണ്ടിട്ടോ നിങ്ങളുടെ ഉമ്മാക്കി കണ്ട് പേടിച്ചിട്ടോ ഒന്നുമല്ല. നിങ്ങൾ നടത്തിയ ഈ പ്രസംഗം മുഴുവൻ ദാ എന്റെ ഈ ഫോണിലുണ്ട് എന്ന് പറഞ്ഞ് വേദ ഇങ്ങനെ കാണിച്ചങ്ങ് കൊടുത്തു കേട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോ മാഷിനൊരു ചെറിയൊരു സന്തോഷമൊക്കെ തോന്നി. ആ കൊള്ളാം, വേദ പൊളിച്ചു എന്നുള്ള മട്ടൻ. നാളെ ഇത് മീഡിയക്ക് കൊടുത്താൽ ഒരു ജനപ്രതിനിധി എങ്ങനെയാണോ ഒരു വീട്ടിൽ വന്ന് പെരുമാറേണ്ടത് എന്ന് കന്തി ചർച്ചയ്ക്കിട്ടാൽ നിങ്ങളുടെ പാർട്ടിയിലെ ഒരുപാട് പേർ ഉത്തരം പറയേണ്ടി വരും, വിയർക്കേണ്ടിയും വരും. അയ്യോ മോളെ, മോള് വെറുതെ തെറ്റിദ്ധരിച്ചതാ, വാസവൻ വന്നത് നന്ദി പറയാൻ വേണ്ടി തന്നതാ. പിന്നെ ഈ ഫോൺ, ഈ പടം പിടുത്തം, അതെ ഇത് ഇന്നെന്നും തുടങ്ങിയതൊന്നും അല്ലെന്നേ. വാസവനെതിരെ ഇതിനേക്കാൾ വലിയൊരു പടം പിടുത്തം വാസവനെ വെച്ച് നടത്തിയവരുണ്ട്. അതും സർക്കാർ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഓളി ക്യാമറ ഓപ്പറേഷൻ. പക്ഷെ കൂടെ ഉണ്ടായിരുന്ന ആൾ ആരാണെന്ന് പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? ഇല്ലെങ്കിൽ അതൊന്ന് മനസ്സിലാക്കി വെച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വൃത്തികെട്ട അലിഗേഷന് പോലും ഈ വാസവന്റെ പൊളിറ്റിക്കൽ കരിയറിനെ നശിപ്പിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെയല്ലേ മോളുടെ ഈ മൊബൈൽ ക്യാമറ എന്നൊരു ഉച്ചഭാവത്തിൽ ഇവൻ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ.
എന്നിട്ട് ശരി മോൾ എന്തായാലും കോടതിയിൽ സാക്ഷി പറയണം, ആ ബാക്കി നമുക്ക് പിന്നെ നോക്കാം, അപ്പൊ വരട്ടെ മാഷേ, പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇവനങ്ങ് പോയി. അപ്പൊ മാഷേ എല്ലാം നമുക്ക് ഭീതിയിൽ കഴിയേണ്ട ഗതികേടായല്ലോ, എന്തൊരു ഒന്നും സംഭവിക്കില്ലമ്മേ എന്ന് പറഞ്ഞു. ഇത് വെറും ഭീഷണിയാ എന്ന് വേദ പറയാ. മതി എന്റെ പൊന്നോ, ഇനി നീ ഒന്നും പറയണ്ട. ദേ ഇങ്ങോട്ട് വന്ന് എന്തെങ്കിലും പറഞ്ഞു പോട്ടെ എന്ന് വിചാരിക്കുന്നതിന് പകരം അയാളെ വെല്ലുവിളിക്കാൻ പോയതല്ലേ, ഇനിയിപ്പോ ഈ കുടുംബം മുഴുവൻ കുളം തോണ്ടുവോ നീ എന്ന് ചോദിച്ച് കമല നേരെ അകത്തേക്ക് കയറിപ്പോയി. ബാക്കി എല്ലാരും പോയി. അപ്പൊ വേദയ്ക്കാകെ സങ്കടമായി കേട്ടോ. അപ്പൊ മാഷ് പറയാണ്, നീ വിഷമിക്കണ്ട, അവള് പറയുന്ന കാര്യമാക്കണ്ട, മനസ്സ് അവളുടെ നിയന്ത്രണത്തിലല്ല, ഇപ്പൊ പറയുന്ന ഓരോ വാക്കിനും അതോർത്ത് സങ്കടപ്പെട്ടോളും, എനിക്കറിയാം അവളെ, മോള് വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് മാഷും അകത്തേക്ക് പോയി. അപ്പൊ വേദ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി അടുത്ത ആഴ്ച അടിപൊളി വിശേഷമാണ് കേട്ടോ. വമ്പൻ ടിസ്റ്റുകളൊക്കെ ആയിട്ട് ദർശനം വരുന്നു. അതിന്റെ പുറകെ വേദയ്ക്ക് പറ്റുന്ന കുറച്ച് അപകടങ്ങൾ, വിക്രം അതിന് ചെല്ലുന്നത്, അങ്ങനെ അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.